amazhinjchan തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടു മരിച്ച ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ കുടുംബത്തിന് ഉറപ്പുകൾ നൽകി സംസ്ഥാന സർക്കാർ. ജോയിയുടെ അമ്മ മെൽഹിക്ക് അടിയന്തര സഹായമായി 10 ലക്ഷം രൂപ നൽകും. ജോയിയുടെ അനുജന്റെ മകന് റെയിൽവേയിലോ സർക്കാരോ ജോലി നൽകുമെന്നും വാഗ്ദാനമുണ്ട്. സർക്കാർ നൽകിയ ഉറപ്പുകളിൽ വിശ്വസിച്ചാണ് പ്രതിഷേധങ്ങളിലേക്ക് പോകാത്തതെന്ന് കുടുംബം പ്രതികരിച്ചു. ജോയിയുടെ സഹോദരന്റെ മകന് ജോലി നൽകുമെന്നും പാറശാല MLA CK ഹരീന്ദ്രനും മേയർ ആര്യ രാജേന്ദ്രനും കുടുംബത്തെ അറിയിച്ചു. ജോയിയുടെ അമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകും. പൊളിഞ്ഞുകിടക്കുന്ന വീട്ടിലേക്കുള്ള വഴി ശരിയാക്കും. അമ്മയ്ക്ക് 10 ലക്ഷം രൂപ ധനസഹായവും നൽകും. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സൂചന. amazhinjchan തോട്ടിൽ കാണാതായി 3 ദിവസത്തിനു ശേഷമാണ് ജോയിയുടെ മൃതദേഹം ലഭിച്ചത്. തകരപ്പറമ്പിലെ കനാലിൽ പൈപ്പിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ജോയിയുടേതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. 3 ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കാണാതായ സ്ഥലത്തുനിന്ന് 1 കിലോമീറ്റർ അകലെ തകരപ്പറമ്പിലെ കനാലിൽ നിന്നായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് രാവിലെ 9:15 മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം കുടുംബക്കാർ എത്തി തിരിച്ചറിയുകയായിരുന്നു. മൃതദേഹം നെയ്യാറ്റിൻകരയിലെ മാരായ്മുട്ടത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്തു. amazhinjchan തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച 11 മണിയോടെ joy ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾപ്പൊക്കം ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. പാളത്തിന്റെ അടിഭാഗത്ത് 140 മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. തുടർന്ന് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജോയിയെ കണ്ടെത്താൻ മഹത്തായ രക്ഷാപ്രവർത്തനമാണ് നടന്നതെന്നും പങ്കെടുത്തവരെ അഭിനന്ദിക്കുന്നതായും മന്ത്രി MB Rajesh പറഞ്ഞു. റെയിൽവേ ഭൂമിയിലായിരുന്നു അപകടം. സർക്കാരിനും നഗരസഭയ്ക്കും ഒന്നും ചെയ്യാനാകില്ല. മാലിന്യ സംസ്കരണം ഉറപ്പാക്കാൻ റെയിൽവേയുമായി യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരെത്തിയില്ല. റെയിൽവേ ചെയ്യേണ്ട 20 കാര്യങ്ങൾ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനെ മന്ത്രി വിമർശിച്ചു. പ്രതിപക്ഷ നേതാവ് ഔചിത്യം കാണിച്ചില്ല. ദുരന്തത്തിനിടയിലും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നും MB Rajesh അഭിപ്രായപ്പെട്ടു. തോട് വൃത്തിയാക്കുന്നതിനിടെ ശനിയാഴ്ച കാണാതായ ജോയിയുടെ മൃതദേഹം തിങ്കളാഴ്ച രാവിലെയാണ് തകരപ്പറമ്പ് വഞ്ചിയൂർ ഭാഗത്തു നിന്ന് കണ്ടെത്തിയത്. ജോയിയുടെ മരണത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നായിരുന്നു ആദ്യം MB Rajesh പറഞ്ഞത്.
amazhinjchan തോട്ടിൽ ശുചീകരണത്തിനായി ഇറങ്ങിയ ജോയിയുടെ മരണം ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തമാണ്. മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ ഗുരുതരമായ അനാസ്ഥ വരുത്തി. പ്രതിപക്ഷ നേതാവ് ദുരന്തമുഖത്ത് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നും കുറ്റപ്പെടുത്തി. ഇതുപോലെ ഒരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്ന പ്രവൃത്തി ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ്. ഇല്ലാത്ത ഉത്തരവാദിത്തം കൂടി സർക്കാരിന്റെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ട് സർക്കാരിനെതിരെ തിരിഞ്ഞു. നാട് മുഴുവൻ ജോയിയെ കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിമർശനം നടത്താനുള്ള വിവേകമെങ്കിലും അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. ഈ നിമിഷം വരെ അതിന് മറുപടി നൽകാതിരുന്നത് അതിനുള്ള സമയമല്ലാത്തതുകൊണ്ടാണ്. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന രാഷ്ട്രീയ ലാഭത്തെക്കുറിച്ച് സന്തോഷം പൂണ്ട് ചാടി വീഴുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമാണോ എന്ന് ഇത്തരക്കാർ ആലോചിക്കണമെന്നും രാജേഷ് പറഞ്ഞു.